അപരന്മാരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് നെടുങ്കണ്ടം പഞ്ചായത്തിലെ പാലാർ വാർഡിലെ പോരാട്ടം. ആകെയുള്ള എട്ട് സ്ഥാനാർത്ഥികളിൽ അഞ്ചു പേരും അപരന്മാരാണ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വനിതകൾ ഏറ്റുമുട്ടുന്ന വാർഡിൽ ഇടത് വലത് മുന്നണികളുടെ അഭിമാന പോരാട്ടത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്.
എൽ ഡി എഫിനായി ശോഭന വിജയൻ, യു ഡി എഫിനായി ശ്യാമള വിശ്വനാഥൻ, എൻ ഡി എക്കായി സന്ധ്യ പി എസ് എന്നിവരാണ് നെടുങ്കണ്ടത്തെ പത്താം വാർഡായ പാലാറിലെ മുന്നണി സ്ഥാനാർത്ഥികൾ. ഇവരെ കൂടാതെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ള അഞ്ചു പേരും അപരന്മാരാണ്. മൂന്ന് ശ്യാമളമാരും രണ്ട് ശോഭനമാരും മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വെല്ലുവിളി ഉയർത്തി മത്സരരംഗത്തുണ്ട്. കഴിഞ്ഞ തവണ ശ്യാമള വിശ്വനാഥനും ശോഭന വിജയനും പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. അന്ന് അൻപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയം ശോഭനയ്ക്കൊപ്പം നിന്നു. അന്നുണ്ടായിരുന്ന അപര സ്ഥാനാർത്ഥിയായ ശ്യാമള നേടിയ എൺപത്തിനാല് വോട്ടുകൾ മത്സരഫലത്തിൽ നിർണായകമായി.
കഴിഞ്ഞ പ്രാവശ്യം അവരൻ എൺപത്തിനാല് വോട്ടാണ് ആ അപരൻ പിടിച്ചത്. ആ എൺപത്തിനാല് വോട്ട് അപരൻ പിടിച്ചതുകൊണ്ടാണ് അവർക്ക് അൻപത്തിയേഴ് വോട്ടിന് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ കൃത്രിമവും കള്ളത്തരവും കാണിച്ച് മാത്രം നേടിയെടുത്ത ഒരു വിജയമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ഏഴാം വാർഡിൽ മത്സ എനിക്കെതിരെ മത്സരിച്ച ശോഭന വിജയൻ എന്ന സ്ഥാനാർത്ഥിയുടേത്. വീണ്ടും അവരാ കള്ളക്കളിയിൽ കൂടെ കൂടി തന്നെ ഈ വാർഡിലും വിജയം കൊയ്യാമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഈ വാർഡിലെ ജനങ്ങൾ അതിന് മറുപടി കൊടുക്കും. ഞാനല്ല കൊടുക്കുന്നത്, ഈ വാർഡിലെ ജനങ്ങൾ അതിന് തിരിച്ചടി കൊടുക്കും. ഇവിടുത്തെ ചെറുപ്പക്കാരായ പിള്ളേരും എല്ലാവരും തന്നെ ഇലക്ഷൻ ആയപ്പോഴേ ഇട്ടിട്ടുണ്ട്, ശ്യാമള വന്നാൽ അപരൻ വരും. ഇതൊരു മുന്നറിയിപ്പായിട്ട് തന്നെ എല്ലായിടത്തും വിടുകയും എല്ലായിടത്തും അറിയിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇപ്പം തന്നെ ഞങ്ങൾ വാർഡുകളിൽ വീടുകളിൽ കയറുമ്പോൾ ബോധവൽക്കരണം നടത്തുന്നുണ്ട്, ആളുകളോട് പറയുന്നുണ്ട്, ചിഹ്നം നോക്കി വോട്ട് ചെയ്യുക, കൈപ്പത്തി ചിഹ്നം നോക്കി വോട്ട് ചെയ്യുക എന്ന് നമ്മൾ അവരോട് പറയുന്നുണ്ട്.
വാർഡ് മാറിയെങ്കിലും ഇത്തവണയും വിജയം ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ശോഭന വിജയൻ. കഴിഞ്ഞ തവണ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്നാണ് പ്രതീക്ഷ.
എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാൻ അഴിമതിരഹിതമായ ഭരണം കാഴ്ചവെക്കുകയും എല്ലാവരെയും കൂട്ടിപ്പിടിക്കുകയും ജാതിയോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാവിധ വികസനങ്ങളും നാടിനും കൊണ്ടുവരികയും എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും ചെയ്യുകയും അതുപോലെ തന്നെ ക്ഷേമ പെൻഷന്, വീട് മെയിൻ്റനൻസ്, ടോയ്ലറ്റ് നിർമ്മാണം, അതുപോലെ തന്നെ കുടിവെള്ളം, നമ്മൾ ക്രിമിറ്റോറിയം, മാർക്കറ്റ്, സഹ്യദർശൻ ഹാപ്പിനെസ് പാർക്ക്, അതുപോലെ തന്നെ വാർഡുകളിൽ ഞാൻ എല്ലാ റോഡുകളും പണിയുകയും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഹാളില്ലായിരുന്നു, കമ്മ്യൂണിറ്റി ഹാൾ കൊണ്ടുവന്നു. ഈ സബ് സെൻറ്ററിന് മെയിൻ്റനൻസ് എല്ലാം ചെയ്ത് രോഗിയെ കിടത്തി ചികിത്സിക്കാൻ വേണ്ടി ഒരു റൂം പണിയുകയും മരുന്നൊക്കെ വയ്ക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഹോമിയോ ആശുപത്രിക്ക് മെയിൻ്റനൻസ് ചെയ്യുകയും കമ്പ്യൂട്ടറും പ്രിൻ്ററെല്ലാം വാങ്ങിക്കൊടുക്കുകയും മരുന്നൊക്കെ വയ്ക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒപ്പിച്ചു കൊടുക്കുകയും എന്ന് പറഞ്ഞാൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ നാലാ ഭാഗത്തും ഒക്കെ ചെയ്യാൻ പറ്റുന്ന വികസനങ്ങളെല്ലാം ചെയ്തിട്ടാണ് ജനവിധി തേടുന്നത്. എനിക്ക് ജനങ്ങളിലേക്ക് ചെന്ന് ഞാൻ ഇത്രയെല്ലാം വികസനം ഞാനും നമ്മളുടെ ഭരണസമിതിയും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് സധൈര്യം എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപരന്മാർ തെരഞ്ഞെടുപ്പ് ഫലത്തെ എത്രമാത്രം സ്വാധീനിക്കുമെന്നാണ് ഇരു മുന്നണികളും ഉറ്റുനോക്കുന്നത്.